പാണക്കാട് കുടുംബത്തിനെതിരെ തോന്നിയാസം പച്ചക്ക് ഇയാൾ പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് പ്രവർത്തകന്മാരുണ്ട്, സമസ്തയിലെ തന്നെ പ്രവർത്തകന്മാരുണ്ട്. അവർ ഏത് രീതിയിലാണ് പെരുമാറാന്ന് പറയാൻ പറ്റില്ല. ക്ഷമിക്കുന്നതിന് വളരെ പിന്നെ എന്താണ്, അതിന് വളരെ പരിധിയുണ്ട്. അത് സമസ്തയിലെ ഉസ്താദുമാർ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മുഷാവറ അംഗങ്ങൾ പഠിക്കണം.
ഷാഫി സാഹിബ്, നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. നിങ്ങൾ ഇങ്ങനെയൊന്നും ആവേശ പ്രസംഗം നടത്താൻ പാടില്ല. ഇന്റർവ്യൂകളിൽ പ്രസ്താവന നടത്താൻ പാടില്ല. നിങ്ങളൊരു നേതാവാണ്. നിങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്. അതെന്തുകൊണ്ട് നമ്മൾ നിങ്ങളോടൊക്കെ ഉണർത്തണം? ഉണർത്തുന്നത് തന്നെ ഖേദകരാണ്. നമുക്ക് സങ്കടമുണ്ട്. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെയുള്ള ഒരു ആവേശ പ്രസംഗം പ്രസ്താവനയൊക്കെ കൊടുക്കുമ്പോഴേ നിങ്ങളെ മുസ്ലിം ലീഗിൽപ്പെട്ട ചില ആളുകൾക്ക് അവർ ഈ സമൂഹത്തിൽ കാട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധമുണ്ടോ? അവർ ഈ സൈബർ ഇടങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടോ? നാളെ ഈ പ്രസ്താവനയും കേട്ടിട്ട് ഏതെങ്കിലും ഒരു പൊതുപരിപാടിക്ക് വരുന്ന ഉമർ ഫൈസി മുക്കത്തിനെതിരെ വല്ല കയ്യേറ്റ ശ്രമങ്ങളോ വല്ല സംഗതികളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളതിന് ഉത്തരവാദിയാകുമോ? നിങ്ങളെ മുസ്ലിം ലീഗിൽപ്പെട്ട ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് നിങ്ങളുടെ ഈ ഒരു പ്രസ്താവനയും പിടിച്ചുകൊണ്ട് എത്രയെന്നറിയ നിങ്ങൾ? ഇത് ശരിക്ക് പാണക്കാട് കുടുംബം നേതൃത്വങ്ങൾ ഇടപെട്ടുകൊണ്ട് ഷാഫി ചാലിയം മാത്രമല്ല അത്തരത്തിൽ പ്രസ്താവന നടത്തുന്ന നേതാക്കന്മാരെ തടയിടേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നവും. സമസ്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഏറ്റവും വലിയൊരു മുസ്ലിം സംഘടനയാണ് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ. അങ്ങനെയുള്ള ഒരു സമസ്തയുടെ നേതാവിനെതിരെ ഇങ്ങനെയൊക്കെയുള്ള പ്രസ്താവനകൾ കൊടുക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതിനൊരു ധാരണ നിങ്ങൾക്ക് വേണ്ടേ? എത്ര കാലായി ആലോചിച്ച് നോക്കൂ. സമസ്തക്കിടയിൽ ഇപ്പോൾ ഷാഫി ചാലിയം തന്നെ പറയുന്നുണ്ട്, പിന്നെ സമസ്തക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ രമ്യമായി പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് രമ്യത വരിക? നമ്മൾ നിങ്ങളെ ഇന്റർവ്യൂകളും നിങ്ങളുടെ പിന്നെ അതേ മീഡിയകളിലുള്ള പിന്നെ ചർച്ചകളിലുള്ള പ്രസ്താവനകളൊക്കെ പരമാവധി കാണുകയും അത് ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. നേരെ മറിച്ച് നിങ്ങളിപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തക്കെതിരെയും മുക്കം ഉമർ ഫൈസിക്കെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പരാമർശങ്ങളും പ്രസ്താവനകളുമൊക്കെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് ഒരു വേള നിങ്ങളൊന്ന് ചിന്തിച്ചു പോകണ്ടേ? ഇപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ പ്രസംഗിക്കുന്ന ആളാണ്. ധാരാളം സ്റ്റേജുകൾ എൻ്റെ പാർട്ടിപരമായിട്ട് കിട്ടുന്ന ഒരാളാണ്. ഞാൻ അവിടെ പോയിട്ട് ഒരു ആവേശ പ്രസംഗം നടത്തുക, ആവേശപ്രസംഗവും വെല്ലുവിളികളും പിന്നെ അണികൾ നോക്കി നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആവേശപ്രസംഗം നടത്തിയാൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഉൾക്കൊള്ളുന്ന എസ് ഡി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ അവർ പക്വതയില്ലാതെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇനിയിപ്പോൾ ഏത് നേതാവിനെ കുറിച്ച് പറഞ്ഞാലും അവരെ തെറി വിളിക്കാനോ അവർക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനോ പരമാവധി എസ് ഡി പി ഐയുടെ അണികൾ അത്തരം രാഷ്ട്രീയ വിദ്യാഭ്യാസമല്ല നേടിയിട്ടുള്ളത് എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എന്നിരുന്നാലും എന്നിരുന്നാലും ഞാൻ അങ്ങനത്തെ ഒരു പ്രസ്താവന നടത്താറില്ല.
പക്ഷെ നിങ്ങളെ അണികൾ അങ്ങനെയല്ല. മുസ്ലിം ലീഗിൽപ്പെട്ട ചിലർ, ഞാൻ ചിലർ എന്ന് പറയുന്നത് എനിക്ക് ധാരാളം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരും അല്ലാത്തവരുമായ അണികൾ എൻ്റെ സുഹൃത്തുക്കളായി എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാരുണ്ട്, നല്ല ലീഗുകാരുണ്ട്. പക്ഷേ അവരെയൊക്കെ നാണം കെടുത്തുന്ന മാനം കെടുത്തുന്ന രീതിയിലുള്ള ആളുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അത് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ അത്തരത്തിൽ പ്രവണതയുള്ളവർ മുസ്ലിം ലീഗിലാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ നേതൃത്വം, അങ്ങനെയുള്ള ചിലർ പാർട്ടിയിൽ ഉണ്ടായിരിക്കെ നേതൃത്വത്തിലിരിക്കുന്ന നിങ്ങളൊക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ പാടില്ല. അതിൽ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ഇത് പറയുമ്പോൾ മുസ്ലിം ലീഗിനെതിരാണ് എന്ന് വിചാരിക്കണ്ട. ഈ സമസ്തയും മുസ്ലിം ലീഗും സമസ്തയിലെ മുസ്ലിം ലീഗ് അനുഭാവികളും തമ്മിലുള്ള ഈ പറയുന്ന തർക്കങ്ങളും തർക്കവിതർക്കങ്ങളും ധാരാളമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ഇതാണോ ഇങ്ങനെയുള്ള പ്രസ്താവനകളും ഇങ്ങനെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പൈചാരലുമാണോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തേണ്ടത്? എന്തെല്ലാം കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യാണ്ട്. എസ് ഡി പി I എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പണി അപ്പുറത്ത് പോയിങ്ങാണ്ട് സമസ്തൻ്റെ ഉള്ളിലത്തെ നേതാക്കന്മാരെ പിന്നെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവർ മതത്തെക്കുറിച്ച് സംസാരിച്ചാൽ അതിനെതിരായിട്ടും അവരുടെ സ്ഥാ സ്ഥാപനങ്ങളിൽ അധികാരം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നടക്കുന്ന പണിയാണ്. അതുണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടിൻ്റെ ഒരുപാട് സന്നദ്ധ സേവനങ്ങളും ജനോപകാരപ്രദമായ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകലാണ്. ഇത് എത്ര കാലമായി ഈ ലീഗിൻ്റെ ലേബലിൽ നിന്നുകൊണ്ട് സമസ്തക്കെതിരെ, കാന്തപുരം വിഭാഗത്തിൻ്റെ സമസ്തക്കെതിരെ എത്ര കാലമായി ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആകെ ഉണ്ടാകുക എന്താണ്? യാസർ പൂക്കോട്ടുംപാടത്തിനെ കുറച്ച് തെറി വിളിക്കാം. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള മനോഭാവത്തിലുള്ള ആളുകൾ ഉണ്ടായിരിക്കെ ഷാഫി ചാലിയം നിങ്ങളൊന്നും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി എരുതിയിൽ എണ്ണയൊഴിച്ച് അങ്ങനെ ഒരു അക്രമപരമായ കാര്യത്തിലേക്ക് നിങ്ങളുടെ ചില അണികളെ തള്ളിവിടരുത്. അത് പിന്നെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, സമുദായ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയ നിരീക്ഷകരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തെ സംബ വലിയ പ്രതിസന്ധിയാണ്, പ്രശ്നമാണ്. അത് തുറന്നു പറയാൻ യാതൊരുവിധ മടിയില്ല. മുക്കം ഉമർ ഫൈസി വിഷയത്തിലും സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും നിങ്ങൾ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. നിങ്ങൾ അണികളെ ഇളക്കി വിടരുത് എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ അത് പറയേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ തന്നെ പറയുന്നത് എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.